ഓരോ കൂട്ടങ്ങൾ ചെയ്യുമ്പോഴത്തേന് അതിന് വിലയില്ലാത്തൊരു കാലത്തിലേക്ക് മക്കളുടെ കാലം പോവുകയാണ്. നമുക്കറിയാം, 10% തന്നെ പച്ചക്കറികളാണ് നമ്മുടെ കേരളത്തിലേക്ക് ഉൽപ്പാദിപ്പിക്കുന്നത്. ബാക്കി 90 നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കുകയാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ പച്ചക്കറികൾ വരുമ്പോൾ തന്നെ ഇല്ലാതെ വന്നൊരവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് നമ്മുടെ നാട് പോകും. അതിനെ വെക്കാനോ പിന്നീട് ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിന് സർക്കാർ തലത്തിലോ ഈ കൃഷി ഓഫീസർമാരെല്ലാവരും ഉണ്ടായിരുന്നിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കാനോ ഇന്നില്ല. എന്നാൽ ഇന്നത്തെ ദിവസം കൃഷി ഓഫീസർമാർ ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ നേതൃത്വം കൊടുക്കുകയാണ്. ഇവരെ പ്രോത്സാഹിപ്പിക്കാനും ഇവരുടെ ഈ ഷാൾ അണിയിക്കാനും ആദരിക്കാനും വേണ്ടി. ഇന്ന് കഴിഞ്ഞാൽ ഇവരില്ല. അപ്പൊ കർഷകന്റെ നിലങ്ങളിൽ പോയി കർഷകന് കൊടുക്കാമെന്ന് എനിക്ക് സംരക്ഷിക്കണോ, അല്ല അവനൊരു നഷ്ടം വന്നു പോയാൽ അവനെ സംരക്ഷിക്കാൻ ആരുമില്ല. ഞാനൊരു 10 വർഷം മുമ്പാട് വാഴത്തോട്ടം നട്ട് 57,000 രൂപ വാഴത്തൈ നട്ട് മൊത്തത്തിൽ വരുമ്പോൾ 1.25 ലക്ഷം രൂപ 1.36-ഓളം നഷ്ടം വന്നു പോയി. നനയ്ക്കാൻ വെള്ളമില്ലാണ്ടായി പോയി. അപ്പം ഞാൻ നോക്കിയപ്പോൾ അന്നത്തെ കൊണ്ട് കൃഷിത്തോട്ടം പരിപാടി നിർത്തി. കാരണം നമുക്ക് നനയ്ക്കാൻ വെള്ളമില്ല. എൻ്റെ കരിഞ്ഞുണങ്ങിയ വാഴത്തോട്ടത്തിലേക്ക് ടാങ്കറെ വെള്ളം അടിക്കുമ്പോൾ അത് കിളുത്ത് വരാൻ അല്ലെങ്കിൽ അതിന് പറ്റിയ വെള്ളം നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം അവിടുത്തെ നഷ്ടം വരുമ്പോൾ കർഷകനെ സഹായിക്കാനായിട്ട് ഗ്രാമപഞ്ചായത്തുകളോ സർക്കാരുകളോ മുന്നോട്ട് വരുകയില്ല, ഒന്നും തരില്ല. ഈ കാണുന്ന 10-20 രൂപ വാഴയ്ക്ക് വെച്ച് തരുന്ന രീതിയിലേക്കാണ്. അപ്പം നമ്മൾ കർഷകനെ സഹായിക്കാനോ കർഷകനെ ഈ ആദരിക്കുന്നതോടൊപ്പം തന്നെ അവൻ്റെ പുറകിൽ നിൽക്കാനോ അവന് വേണ്ട വിത്തുകൾ കൊടുക്കാനോ അവനോടൊപ്പം ഉണ്ടാകാനോ എന്തൊരു നാശനഷ്ടങ്ങൾ വരുമ്പോൾ അവനെ കൈത്താങ്ങായിട്ട് നിർത്താനോ ഒരു കാരണവശാലും സർക്കാർ മുതിരുന്ന രീതിയല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടി മേശപ്പുറത്തിരിക്കുമ്പോൾ നമ്മളൊന്ന് വിചാരിച്ച് നോക്കുക, ആ വേർപ്പിൻ്റെ മണമില്ലാത്ത ഒരു ഭക്ഷണം കിട്ടുമെന്ന് നോക്കുക. വേർപ്പിൻ്റെ മണം കൊണ്ടാണ് ഇരിക്കുന്ന ചേമ്പറിൽ നമുക്കിവിടെ വിഭവമായ ഭക്ഷണങ്ങൾ ഇരിക്കുക. ആ ഒരു കാഴ്ചപ്പാട് ഇന്നില്ലാത്തൊരു യുഗമാണ് ഉള്ളത്. എങ്ങനെയെങ്കിലും കഷ്ടപ്പാട് ടെക്നോപരമായി ജീവിച്ചു പോവുക. വീടിൻ്റെ മുറ്റത്തുള്ളതെന്ന 10 സെന്റ് ഉള്ളെങ്കിൽ അത് 10 തൈകൾ വെച്ച് പിടിപ്പിക്കുക, അതിലൂടെ ഉണ്ടാകുന്ന വിളവുകളെ സംരക്ഷിച്ചെടുക്കുക എന്നുള്ള ഒരു രീതി ഇല്ലാതെ പോകുന്ന നമ്മുടെ കാലഘട്ടത്തിലേക്കാണ് നീങ്ങിയിരിക്കുക. പച്ചക്കറികളെ പ്രോത്സാഹിപ്പിക്കാനും മക്കളെ കൊണ്ട് വെക്കാനും ഒരു വാഴ ഉണ്ടെങ്കിൽ നനയ്ക്കാനും വെള്ളം കോരി ഒഴിക്കാനുമുള്ള സംവിധാനം മക്കൾക്കില്ലാതെ പോകുന്ന കാലഘട്ടമാണ്. എല്ലാം മേശപ്പുറത്ത് വെക്കുന്ന ലോകത്ത് നമ്മൾ ജീവിച്ചു പോകുന്നത്. പച്ചക്കറിയുടെ മൂല്യം അല്ലെങ്കിൽ ഇന്ന് വരുന്ന ഈ വിഷരഹിതമായ പച്ചക്കറിയുടെ മൂല്യത്തെക്കുറിച്ച് ബോധവൽക്കരണത്തിനുള്ള സമയം ക്ലാസ്സുകളിലോ കോളേജുകളിലോ ഇല്ലാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം, ഇന്നിവിടെ വന്നിരിക്കുന്ന ദാമോദരൻ ചേട്ടന് താമരക്കുളം വരെയുണ്ട്, വാഴയുണ്ട്, അതുപോലെ തന്നെ നെല്ലിൻ്റെ ഉണ്ട്, തെങ്ങുണ്ട്, ജാതി, മീൻകുളം മുതൽ ഇല്ലാത്ത ഐറ്റംസുകളൊന്നുമില്ല. അത് തലയോലപ്പറമ്പ് പഞ്ചായത്തിലാണ് ഏറ്റവും നല്ല കർഷകനായിട്ട് വർഷങ്ങളോളം കഷ്ടപ്പെടുന്ന മനുഷ്യനാണ്. അത് ഈ മനുഷ്യൻ ഈ സമയം ഞാൻ ഓർക്കുകയാണ്. ഇപ്പോൾ ചെമ്പ് പഞ്ചായത്ത് തോമസ് ചേട്ടന് കോട്ടയം ജില്ലാ പഞ്ചായത്ത് പുരസ്കാരം 2023 കിട്ടിയതാണ്. 2022 മികച്ച സമ്മിശ്ര കർഷകനുള്ള ചെമ്പ് പഞ്ചായത്ത് പുരസ്കാരം നേടിയവരാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ തോട്ടങ്ങളിൽ വാഴ മുതൽ പടവലം മുതൽ മത്തം മുതൽ വാഴ, വെള്ളരി എല്ലാം ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ഇപ്പോൾ ഉള്ളൂർ പഞ്ചായത്ത് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അവിടെ ഇല്ലാത്ത കൃഷികളൊന്നുമില്ല. സ്വന്തം കുടുംബത്തോടൊപ്പമാണ്, ഇവർക്കൊപ്പം ഭാര്യമാരോടൊപ്പം നിൽക്കുകയാണ്. അങ്ങനെ ഒരു കുടുംബത്തിന്റെ ആ പച്ചക്കറി തോട്ടത്തിനോട് സ്നേഹിച്ചുകൊണ്ട് അതിനുവേണ്ടി എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് ആ മനസ്ഥിതി കാണിക്കുന്നു. ഇന്നില്ലാത്ത തലമുറയ്ക്കുള്ള ഒരു മാതൃകയാണ്. അതുകൊണ്ടാണ് നമ്മൾ റോട്ടറി ക്ലബ്ബ് ഇവരെ ആദരിക്കാൻ വേണ്ടി നമ്മൾ മുൻകൈ എടുത്തത്. ഇവരെ ആദരിക്കുവാൻ വേണ്ടി നമ്മൾ മുൻകൈ എടുത്തത് ഇവരിലുള്ള പ്രവണത, ഇവരിൽ ഈ പച്ചക്കറി തോട്ടത്തിലുള്ള ആ ഒരു താല്പര്യം നമ്മൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.